ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ക്ലിയർ ഉണ്ടല്ലോ അല്ലേ? അതെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ കുഞ്ഞു ബേബീസ് ഉണ്ടെങ്കിൽ, അതെ ന്യൂ ബോൺ ബേബീസ്, അവർക്കും അതിനേക്കാളും പിന്നെ കുറച്ച് വലിയ കുട്ടികൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ നമുക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ബെഡില്ല എങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ബെഡ് ഉണ്ടാക്കാൻ പറ്റും. അതിന് സ്റ്റിച്ച് ചെയ്യുമോ അങ്ങനെ ഒന്നും വേണ്ട. അതിന് മെയിനായിട്ട് വേണ്ടത് ഒരു പില്ലോ കവർ, ഒരു തലയണയുടെ കവറ്, അതും പിന്നെ ഒരു ടവൽ അല്ലെങ്കിൽ അത്യാവശ്യം വലിയ തുണി, അങ്ങനെ എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ അത്യാവശ്യം നമുക്ക് ബേബി ബെഡ് ഉണ്ടാക്കാം. കുഞ്ഞിന് കിടക്കാനുള്ള ആ ബെഡ്. ഇപ്പം നമുക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ കുഞ്ഞ് ഉറങ്ങുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വലിയ ആൾക്കാരുടെ കൂടെ ചെറിയ കുഞ്ഞിനെ കിടത്താൻ പറ്റില്ലല്ലോ. അപ്പം നമുക്കൊരു ഡിസ്റ്റൻസ് വെച്ചിട്ട് കിടത്തണമെങ്കിൽ ഇതുപോലെയുള്ള ബെഡ് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയതിന് ശേഷം കുഞ്ഞിനെ കൂടെ കിടത്താൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ പില്ലോ കവർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു വൈറ്റ് കളർ ഒരു തോർത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അത്യാവശ്യം വലിയ ടവൽ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കാണുന്നുണ്ടോ? അതെ, ഇങ്ങനെയുള്ള ഒരു ടവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ പില്ലോ കവേഴ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ഒരു ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ഏതെങ്കിലും പില്ലോ കവേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. പില്ലോ കവേഴ്സ് മാത്രം മതി നമുക്ക് ബെഡ് ഉണ്ടാക്കാൻ. ഓക്കെ, പിന്നെ ബാക്കിയുള്ളത് നമുക്ക് തുണി അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തോർത്ത് ടവൽ ഇതൊന്നും വേണമെന്ന് നിർബന്ധമില്ല. തുണി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങളൊരു പക്ഷേ ഇനി പൊങ്കാലിടാൻ വരരുത്, ഇതെന്താണ് ഇതെല്ലാവരും ചെയ്യുന്നതല്ലെന്നൊക്കെ ചോദിച്ച് കമൻ്റ് ഇടാം, പറയാൻ പറ്റില്ല. ചില ആൾക്കാർ അങ്ങനെയുള്ള കമൻസുമായിട്ട് വരാം. പക്ഷെ ഞാനിത് ജസ്റ്റ് ഞാൻ ചെയ്യുന്ന ചില ഐഡിയാസാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഞാൻ മിഞ്ഞാന്നൊക്കെ ബിസിനസ് ഐഡിയ എന്നും പറഞ്ഞിട്ട് വീഡിയോ ഇട്ടതിന് കുറേ ആൾക്കാർ വന്നിട്ട് തെറി കമൻ്റായിരുന്നു. നിനക്ക് വെറുതെ ഇരുന്നാൽ പോരെ, എന്തിനാ നീ മറ്റുള്ളവരെ നന്നാക്കുന്നതെന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഒരാൾ. ഞാനത് എനിക്ക് ഇടയ്ക്ക് തോന്നി അത് ജസ്റ്റ് സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് അതിനൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ സമയം കിട്ടാത്തതുകൊണ്ട് ചെയ്തില്ലെന്നേ ഉള്ളൂ. ഇന്ന് തന്നെ ഇപ്പോൾ കുറച്ച് ലേറ്റായി. ഇനിയിപ്പോൾ നാളെ ഇക്കാക്ക് ഹോളിഡേ ആണ്. ഇപ്പം നാളെ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെയും ലേറ്റാവും. അപ്പോൾ ഡെയിലി വീഡിയോ ഇടണം എന്ന് എനിക്കൊരു ഇതുണ്ട്. കാരണം ചാനൽ സ്റ്റക്ക് ആവുന്നുണ്ട്. നമ്മൾ ഡെയിലി വീഡിയോ ഇട്ടില്ലെങ്കിൽ ചാനൽ അവിടെ സ്റ്റക്കായി നിൽക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം 100Kയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ വെറുതെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, വെറുതെ ആ ചാനലിൽ അങ്ങനെ കളയേണ്ട വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഡെയിലി സമയം ഇല്ലാഞ്ഞിട്ട് പോലും വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് യൂട്യൂബിൽ നിന്ന് ലക്ഷക്കണക്കിന് വരുമാനമൊന്നും വരുന്നില്ല. ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്കാണ് വീഡിയോ ഇടുന്നത്. പിന്നെ എൻ്റെ ചാനൽ നല്ല രീതിയിൽ പോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്, അല്ലാതെ നമ്മൾ ക്യാഷിന് വേണ്ടി മാത്രമല്ല കേട്ടോ. അപ്പം ഞാൻ ആ ഒരു സംഭവം ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ.
അത്യാവശ്യം വളരെ വളരെ സിമ്പിളായിട്ട്, ഞാൻ പറഞ്ഞില്ലേ സ്റ്റിച്ച് ചെയ്യേണ്ട ഒന്നും ചെയ്യേണ്ട, നമുക്ക് സിമ്പിളായിട്ട് ബെഡ് പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. പിന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും സമയം എന്താണ് പറഞ്ഞത്, വീഡിയോ തന്നെയാണെങ്കിലും ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിപ്പോൾ കണ്ടിട്ടില്ലല്ലോ. അത് കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ 100K ആക്കിയെടുക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എന്തായാലും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം നമ്മൾ ഇത്രയും ഇത്രയും സബ്സ്ക്രൈബേഴ്സ് തന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഷുവറായിട്ട് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളെയും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ പില്ലോ കവേഴ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ 3 പില്ലോ കവേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ പറയില്ല, നമ്മുടെ വീട്ടിൽ മൂന്നോ നാലോ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാ പില്ലോ കവേഴ്സ് റെഡിയാണ്. ചില ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ വീഡിയോ നല്ല ലെങ്ത്ത് കൂട്ടുന്നുണ്ട്. അത് ശരിക്കും എൻ്റെ സ്വഭാവമാണ് കേട്ടോ. എനിക്കത് പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. ഞാൻ കുറേ കാര്യങ്ങൾ സംസാരിച്ച് പോകുന്നുണ്ട് വീഡിയോ ചെയ്യുമ്പോഴേ. അപ്പോൾ ഇതാണ് വൈറ്റ് കളറ് ടവൽ. ഞങ്ങൾ തോർത്തെന്നാ പറയുക, നിങ്ങളോട് പറയുമ്പോൾ ഇപ്പോൾ ടവൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം, ഇതാ ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കണം ഫുള്ളായിട്ട്. ഓക്കെ, കണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. ഇത് ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ നിന്ന് നേഴ്സുമാർ എനിക്ക് അത്യാവശ്യം മോനെയൊക്കെ കിടത്താൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ചെയ്യുന്നത് കണ്ടതാണ്. അപ്പം അത് കണ്ടപ്പോൾ എനിക്കും ഐഡിയ വന്നു കേട്ടോ. അപ്പം ഞാനും വീട്ടിൽ വന്നിട്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതുപോലെ റോൾ ചെയ്തെടുക്കാം ഫുള്ളായിട്ട്. ഇത് അത്യാവശ്യം വലിയ ടവലാണ്. നമുക്കൊരു പില്ലോ കവറിനകത്ത് ഇത് ഈ രീതിയിൽ റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്ത് ഇതിട്ട് കൊടുക്കണം. ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ജസ്റ്റ് ഇതാ ഇതിനെ ഇതിനകത്തോട്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഈ റോള് ഇങ്ങനെ അനങ്ങാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് റിബണോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഇവിടെ ഇട്ട് കെട്ടിക്കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് കണ്ടല്ലോ, അകത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഈ പില്ലോ കവറൊക്കെ കൊണ്ട് നമുക്ക് ഇതുപോലെയുള്ള യൂസേജൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമില്ലാത്ത പില്ലോ കവറൊന്നും കളയണ്ട. എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വരുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ യൂസ്ഫുൾ ആവും. കുറേ ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആവും.
ഇപ്പം ഞാനിതാ ഇതിനകത്ത് ഇതിട്ട് കൊടുത്തു. ഇപ്പോൾ ഞാനിതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇനി ഇതാ ഇതുപോലെ കണ്ടോ, അത് ഈ സൈഡിലും ഈ സൈഡിലും ഇതുപോലെ ആക്കി കൊടുക്കണം. ഇപ്പം സംഭവം പിടികിട്ടിയോ? ഇതുപോലെ ഇതുപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കുഞ്ഞിനെ ഇങ്ങനെ, ഞാനിപ്പോൾ കുഞ്ഞിനെ കാണിക്കുന്നില്ല, ജസ്റ്റ് ഡോളിനെ കാണിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇതുപോലെ കിടത്താം. ഇവിടെ ഒരു ബെഡ് പോലെയായി. നിങ്ങൾക്കിത് സിമ്പിളായിട്ട് തോന്നാം, പക്ഷേ ഞാൻ പറഞ്ഞില്ല, ആർക്കും ബെഡൊന്നും കുഞ്ഞിനെ കിടത്താനൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യ ഘട്ടത്തിൽ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കാം. കുഞ്ഞവിടെ സേഫാവും, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യില്ല കേട്ടോ. ചെറിയ കുഞ്ഞൊക്കെ ആണെങ്കിൽ ആ കുഞ്ഞവിടെ കിടക്കും. അപ്പം ഇത് വലുതാണ്, ഇപ്പോൾ ഡോള് വലുതായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് കാണില്ല. അപ്പോൾ ഇത് തന്നെയാണ് കണക്ക്. ഓക്കെ, കണ്ടല്ലോ. ഇപ്പം നമുക്ക് ഇങ്ങനെ ആക്കുവാണെങ്കിൽ മറ്റുള്ള കുട്ടികൾ നമ്മുടെ കുഞ്ഞിനെ ടച്ച് ചെയ്യുമോ അങ്ങനെ വെച്ചിട്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. വേറൊരു കുഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കുഞ്ഞിനെ നമുക്ക് സേഫായിട്ട് കിടത്താം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ട് മൂവ് ചെയ്യുമോ അങ്ങനെയൊന്നുമില്ല, ഇതൊരു ബെഡ് പോലെ തന്നെ സെറ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ അല്ലേ, നമുക്ക് കുറച്ചും കൂടി ഹൈറ്റൊക്കെ വേണമെങ്കിൽ കൂടുതൽ ക്ലോത്ത് ഈ സൈഡിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്കിത് കുറച്ച് കട്ടിയിൽ നിൽക്കും. പിന്നെ നമ്മളൊരു കുഞ്ഞിനെ കിടത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഞാൻ എന്താ ഡോളിനെയാണ് കിടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.